ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ലഞ്ച് റെസിപ്പിയാണ് കാണിക്കുന്നത്. സിമ്പിൾ ലഞ്ച് റെസിപ്പിയാണ്. അപ്പം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, ലൈക്ക് ചെയ്യുക, ചാനൽ നമ്മുടെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് ആദ്യം തോരൻ വെക്കാനായിട്ട് ഞാനെടുത്തുള്ളത് പയറും കോവയ്ക്കയും കൂടെയാണ്. അപ്പോൾ കുറച്ച് പയറും അരിഞ്ഞു, അതിൻ്റെ കൂടെ ഒരു 2-3 കോവയ്ക്കയും കൂടെ ഞാൻ ചെറുതായി അരിഞ്ഞിട്ടുണ്ട്. സവാള ഒരു ചെറിയ കഷ്ണം സവാളയും കൂടെ അരിഞ്ഞ് മാറ്റി വെച്ചു. ഇനി അതിലേക്ക് ആവശ്യമായിട്ടുള്ള തേങ്ങയാണ് തിരുമുന്നത്. തേങ്ങ രണ്ട് കാര്യത്തിന് വേണം, നമ്മൾ ചമ്മന്തിയും കൂടെ അരയ്ക്കുന്നുണ്ട് കേട്ടോ ഇന്ന്. അപ്പം ചമ്മന്തിക്കും തോരനും കൂടെയുള്ള തേങ്ങ തിരുമ്മിയെടുക്കുന്നുണ്ട്. അപ്പം നമുക്ക് രണ്ടും കൂടെയുള്ളത് ഒന്നിച്ചങ്ങ് നമ്മൾ തിരുമ്മി മാറ്റി വയ്ക്കുകയാണ്. അപ്പോൾ ആദ്യം ചമ്മന്തി അരയ്ക്കാം. ചമ്മന്തി അരയ്ക്കാൻ ആവശ്യമായ തേങ്ങ എടുത്തു. അതിലേക്ക് 2 ചെറിയുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, മുളക് പൊടി, ഉപ്പ് പൊടി, ഒരു കഷ്ണം പുളി. ഇനി നമുക്കതിലേക്ക് ആവശ്യമായിട്ടുള്ളത് കറിവേപ്പിലയാണ്. കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. അരച്ചതാ ഉരുട്ടിതാ ഈ ഒരു പരുവാക്കി നമ്മൾ ചമ്മന്തി മാറ്റി വെച്ചു. നമുക്ക് തോരൻ്റെയും കൂടെ ചതച്ചെടുക്കാം കേട്ടോ. എന്നാൽ പിന്നെ തോരൻ വേഗം കുറച്ചുകൂടെ ഫാസ്റ്റായിട്ട് നമുക്ക് ആക്കാമല്ലോ. അപ്പോൾ ആവശ്യമായ തേങ്ങ, അതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇത്രയും സാധനമാണ് നമ്മൾ തോരൻ ചതയ്ക്കാൻ വേണ്ടി എടുക്കുന്നത്. അപ്പോൾ അതും ഒന്ന് ചതച്ച് മാറ്റി വെക്കാം. ഇനി നമുക്ക് പാൻ അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിക്കാം. അതിന് ഒന്ന് എണ്ണ ചൂടായപ്പോൾ കടുക് ഇട്ടു. കടുക് ഇതാ പൊട്ടി. ഇനി നമുക്കതിലേക്ക് ഇത്തിരി കറിവേപ്പിലയും കൂടി ഇട്ട് അരിഞ്ഞു വെച്ച പയറും കോവയ്ക്കയും സവാളയും ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഉപ്പ് കൂടെ ചേർത്ത് ഒന്നുകൂടെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു തുള്ളി വെള്ളം ഒഴിച്ച് നമുക്കൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. അപ്പോൾ ഏകദേശം ഒന്ന് വെന്തിട്ടുണ്ട്. അതൊന്ന് ഇളക്കി ഇനി അതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുത്തു നമ്മൾ. എന്നിട്ട് ഒന്നുകൂടെ എന്ത് ചെയ്യാണ്, അടച്ച് വെച്ചു. ഒന്നുകൂടെ നമുക്ക് വേവിക്കാം. ഇതാ അപ്പോൾ ഏകദേശം നന്നായിട്ട് വെന്തു. ഇനി നന്നായിട്ട് അരപ്പ് എല്ലായിടത്തും എത്താൻ വേണ്ടി നമുക്കൊന്ന് നന്നായി ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഒരു ചെറിയ സാലഡ് ഉണ്ടാക്കണം. അപ്പോൾ അതിന് ഒരു അരക്കഷ്ണം സവാള, അരക്കഷ്ണം എടുക്കുന്നുള്ളൂ. കൂടുതൽ വേണ്ടവർക്ക് കൂടുതൽ അളവെടുക്കാം. അപ്പം അരക്കഷ്ണം സവാള എടുത്ത് ചെറുതായിട്ട് അരിയുന്നുണ്ട്. ഒരു പച്ചമുളകും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പം പച്ചമുളകും കൂടെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞ് മാറ്റി വയ്ക്കാം. അപ്പം സവാളയും പച്ചമുളകും നമ്മൾ അരിഞ്ഞു. ഇനി നമുക്കതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് തന്നെ തൈര് ഒഴിക്കാം. ഞാൻ ആ കുപ്പിയോടുകൂടി അങ്ങ് ഒഴിക്കുന്നതാണ് കേട്ടോ. നമ്മൾ പാക്കറ്റല്ലേ വാങ്ങുന്നത്, പാക്കറ്റ് വാങ്ങി കുപ്പിയിലാക്കി വെക്കും. അപ്പം അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. അപ്പം നമ്മുടെ സാലഡ് റെഡിയായി, തോരൻ റെഡിയായി, ചമ്മന്തി റെഡിയായി. നമുക്ക് കുറച്ച് പ്രോൺസ് ഉണ്ട് കേട്ടോ. അപ്പം അതെന്ത് ചെയ്യാം, ആ ഒന്ന് ഫ്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം അതിലേക്ക് ഇത്തിരി മഞ്ഞൾപ്പൊടി, ഇത്തിരി മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത്തിരി ചിക്കൻ മസാലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് പുരട്ടി വെക്കാം. എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ളൊരു സാധനമാണ് കേട്ടോ ചെമ്മീൻ. അത് ഞങ്ങളുടെ അവിടേക്ക് അധികമായിട്ടത് കിട്ടാറില്ല. ഞാൻ കൂടുതലത് കഴിക്കുന്നത് ഏട്ടൻ്റെ വീട്ടിൽ വരുമ്പോഴും പിന്നെ ഏട്ടൻ്റെ കൂടെ mumbai-യിൽ വരുമ്പോഴാണ് കൂടുതലായിട്ട് കഴിക്കാറുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏട്ടൻ സ്ഥിരമായിട്ടിത് വാങ്ങി വയ്ക്കാറുണ്ട്. എനിക്കിഷ്ടപ്പെട്ട സാധനമായതുകൊണ്ട് തന്നെ. അപ്പോൾ എല്ലാ ദിവസവും ഒരു ഭംഗിക്ക് കഴിക്കുകയും ചെയ്യാമല്ലോ. അപ്പോൾ നന്നായിട്ടൊന്ന് പുരട്ടി വെച്ചു. ഇനി നമുക്ക് അടുപ്പിൽ പാൻ വെച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. ഞാൻ കുറച്ച് കൊഞ്ചുള്ളത് കാരണം ഞാൻ കുറച്ച് എണ്ണ ഒഴിക്കുന്നുള്ളൂ കേട്ടോ. ഇനി അതിലേക്ക് എണ്ണ ചൂടായതിന് ശേഷം നമ്മുടെ പുരട്ടി വെച്ച ചെമ്മീൻ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നന്നായിട്ടൊന്ന് ചൂടായിട്ടുണ്ട് എണ്ണ. അപ്പോൾ വേഗം തന്നെ അധികം സമയം വേണ്ട നമുക്കിതൊന്ന് വെന്ത് കിട്ടാൻ. നന്നായിട്ട് വെന്താൽ അത് റബ്ബർ പോലെ ആവുമെന്ന് പറയാറുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് വെന്താൽ മതി. അപ്പോൾ അതാ നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം, എത്ര മതി. ഇതിപ്പോൾ നന്നായിട്ട് കുക്കായി ഉണ്ടാവും. നമ്മൾ അധിക സമയം വെച്ചാൽ അത് റബ്ബർ പോലെ ആവും കേട്ടോ. അപ്പോൾ അതാ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ഫ്രൈ റെഡിയായി. ഇനി നമുക്ക് ഒന്ന് തിരിച്ചിട്ട് ജസ്റ്റ് ഒന്നുകൂടെ ഒന്ന് ഇതാക്കാം, അത്ര മതി, അധികം സമയം വയ്ക്കണ്ട. ഇനി അതിലേക്ക് ഞാൻ നല്ലൊരു മണത്തിന് വേണ്ടി കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കറിവേപ്പിലയുടെ മണം കൂടെ ആകുമ്പോൾ അടിപൊളിയാണ്, ടേസ്റ്റും അടിപൊളിയാണ്. അപ്പോൾ അത് നമ്മുടെ കൊഞ്ച് ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചോറെടുക്കാം. അപ്പം ചോറും ഇതാ കറികളൊക്കെയായി സെറ്റായി. ഇനി ഉണ്ടിട്ട് വരാം. അപ്പം ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.